അതാണ് ഒന്നാമത്തെ തെറ്റ്, പലിശ. രണ്ടാമത്തെ തെറ്റേതാ? മരണം മോശമാവുന്ന 8 തെറ്റുകുറ്റങ്ങളിൽ രണ്ടാമത്തത് മുആദത്തു ഔലിയാ ഇല്ലാഹി തആല വ ഉലമാഇ ദീനി വ അഹ്ലി ബൈത്തി ത്വാഹിരീൻ. ആലിമീങ്ങളോട് ശത്രുത ഉണ്ടാവുക, സ്വാലിഹീങ്ങളോട് വെറുപ്പുണ്ടാവുക, തങ്ങന്മാരെ കുറ്റം പറയുക, തങ്ങന്മാരോട് വെറുപ്പുണ്ടാവുക. തങ്ങന്മാർക്ക് സമൂഹത്തിൽ വലിയ ബഹുമാനം ഉണ്ടാവും. ആ ബഹുമാനമൊന്നും ഇയാൾക്ക് തീരെ പിടിക്കണില്ല. ആലിമീങ്ങളെ എല്ലാവരും ഫോളോ ചെയ്യുമ്പോൾ ഇയാൾ ഭയങ്കരമായിട്ട് അതിനെ എതിർക്കുന്നു. സോഷ്യൽ മീഡിയ കാലം അതിനു വേണ്ടിയാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്. ഒരൊറ്റ ആലിമിനെയും നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഏത് സംഘടനക്കാരനാണെങ്കിലും ആലിമിനെ തൊട്ടാൽ പിന്നെ നമ്മൾ ആഖിറം പോകും. ലാ തഗ്തബൻ അഹദൻ, ഒരാളെയും നീ ഗീബത്ത് പറയരുത്. ഫദ്ലൻ അനിൽ ഉലമ, വിശേഷിച്ച് ആലിമിനെ കുറ്റം പറയാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഗീബത്തും നമീമത്തൊക്കെ വ്യാപകമായ കാലാണ്. യഥാർത്ഥത്തിൽ ആഖിറത്തിൽ പാപ്പറാവേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ നന്മ തിന്മ തൂക്കുന്ന തുലാസിൽ ആ ദാവൂദ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ടല്ലോ, ഈ തുലാസ് എനിക്കൊന്ന് കാണിച്ചു തരുമോ? കണ്ട ഉടനെ ദാവൂദ് നബി ബോധം കെട്ട് വീണുപോയി. ദാവൂദ് നബി ബോധം തെളിഞ്ഞതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ഇത്ര വലിപ്പുള്ള തുലാസാക്കിയാലേ എങ്ങനെ നിറക്ക റബ്ബേ എന്ന്. ആകാശഭൂമികൾ ഈ നന്മയുടെ തട്ടിൽ വെച്ചാൽ വലിയ ചെമ്പ് പാത്രത്തില് ഒരു കോയനിട്ട ഫീലിംഗ് ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. മനുഷ്യന്മാര് കുറേ അമലുണ്ട് എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നാൽ ഒരു ഈച്ചന്റെ ചിറകിന്റെ അത്ര പോലും ഖനം ഉണ്ടാവില്ല എന്ന് ഹദീസിൽ കാണാം. ആ നന്മയുടെ തട്ട് നിറക്കണമെങ്കിൽ എത്ര പണിയുണ്ട്. അതന്നെ നമ്മുടെ പൊട്ടിയ പൊളിഞ്ഞ ഇബാദത്ത്, ഖുശൂ ഇല്ലാത്ത, ഭയഭക്തിയില്ലാത്ത, ഷർത്തൊക്കാത്ത കുറേ പൊട്ടിയും പൊളിഞ്ഞ ഇബാദത്താണ് നമുക്ക് ഓരോരുത്തർക്കുള്ളത്. ഇതുകൊണ്ട് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ബോണസ് മാർക്കൊക്കെ കിട്ടി, അമലുഹു മുളാഅഫ്, കുറച്ച് വർദ്ധിത മൂല്യമൊക്കെ കിട്ടി കിട്ടി രക്ഷപ്പെടാനിരിക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും ഗീബത്തും നമീമത്തും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അത് കൊണ്ടുപോകും. അത് ആരെ പറഞ്ഞാലും അങ്ങനെ തന്നെ. ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ പറയുന്നുണ്ട്, ചില മക്കളുടെ അടുത്ത് ഉമ്മ വരുമ്പോ തന്നെ ഉമ്മാക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം മലക്കൾ പറഞ്ഞു കൊടുക്കും, ഈ മോനെ അയാളെ ഭാര്യനോട് നിന്നെ കുറിച്ച് കുറെ ഗീബത്ത് പറഞ്ഞു. അപ്പൊ ഉമ്മാക്ക് ആഖിറത്തിൽ അൽഹംദുലില്ലാ, ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ കുടുങ്ങി പരാജയപ്പെട്ടിട്ട് രക്ഷപ്പെടാൻ നോക്കുകയാണ്, എന്റെ മോനെന്നെ എനിക്ക്